കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിപ്പോൾ ബാംഗ്ലൂരിലാണ്. ഇവിടെയാണ് കൺസൾട്ടിങ്. 21, 22, 23, 24 തീയതികളിൽ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങാണ്. അപ്പം നിങ്ങൾക്ക് എന്നെ ഇവിടെ വന്നാൽ കാണാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ എന്റെ നമ്പറിൽ വിളിച്ചിട്ട് എന്നെ വന്ന് കാണുക. പിന്നെ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് അപ്പോയിൻമെൻ്റ് എടുത്തിട്ടുണ്ട്. രാവിലെ 10:30 തൊട്ട് 1 മണി വരെയാണ് കൺസൾട്ടിങ്. ചിലപ്പോൾ കൺസൾട്ടിങ് അത് നീണ്ടും പോവും. എന്നാലും ആ ടൈമിനകത്ത് വരുന്നവരെല്ലാം എടുക്കും. 12:30 വരെ, 10:30 തൊട്ട് 12:30 വരെ വരുന്ന എല്ലാവരെയും എടുക്കും. എത്ര സമയമായാലും നോക്കി തീർന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. അതെന്റെ ജോലിയുടെ ഒരു ഭാഗമാണ്. പൊതുവേ ഈ ചതയ നക്ഷത്രക്കാർ ജോലിയോട് ഭയങ്കര ആത്മാർത്ഥതയുള്ളവരും കൃത്യനിഷ്ഠയുള്ളവരും പഞ്ച്വാലിറ്റി ഉള്ളവരുമൊക്കെയാണ്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, പറയണത് ചെയ്യൂ, അത് ചെയ്യും. അതായത് ഞാനിപ്പോൾ രാവിലെ ഇരുന്നപ്പോഴത്തേക്ക് ആരോ എനിക്ക് വെടിക്കെട്ട് അപകടങ്ങൾ സംഭവിക്കുമെന്ന് സാറിന്റെ പ്രവചനം ഉണ്ടായിരുന്നു. സാറ് എന്തോ പ്രവചനം പറഞ്ഞു, അത് തന്നെയാണ് സാറേ ലോകം കാണുന്നത്, സാറ് ഭഗവാനാണ് സാറേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരിക്കുന്നു. സാറിന് എന്തോ മഹാ അത്ഭുതമുണ്ട്, സാറിലൊരു അത്ഭുതം വിളയാടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര്, അതായത് ഞാൻ അവർ പറഞ്ഞത് പറയണമെന്നേ ഉള്ളൂ. പിന്നെ കുറേ പേർക്ക് ഇത് കേൾക്കുമ്പോൾ പൊള്ളും. അപ്പം പിന്നെ അതുകൊണ്ട് പൊള്ളണമെങ്കിൽ ഒരുപാട് പൊള്ളട്ടെന്ന് വെച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒന്നും പറയാതിരിക്കില്ല. എന്നെ എതിർക്കുന്നത് തോറും ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഞാൻ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ ആരെയും നോക്കാറില്ല. എന്റെ മഹാദേവൻ എന്തോ പറയുന്നോ അതിനനുസരിച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് പോകൂ. ഭഗവാൻ പറഞ്ഞാൽ ഞാനത് ചെയ്യും, അതിനകത്ത് ഒരപ്പീലുമില്ല. അത് ലോകത്താരെതിർത്താലും എന്തൊക്കെ പറഞ്ഞാലും എന്റെ മഹാദേവൻ പറയുകയാണ് നീ അത് ചെയ്യ് എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കും. അതാണ് എന്റെ നിയമം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആന വന്യ, ഞാൻ പറഞ്ഞു കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി ഈ വർഷം ഒരുപാട് കൊല്ലും ഒരുപാട് പേരെ. അപ്പോൾ ആനയെ പിടിച്ച് ജയിലിലിടാനൊന്നും പറ്റത്തില്ല. നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മുൻകരുതലുകളൊക്കെ എടുക്കണം. അത് ചന്ദ്രന്റെ സ്ഥിതി വളരെ മോശമാണ് എന്ന് എത്രയോ മുമ്പേ ഡിസംബർ 6-ാം തീയതിയുള്ള പ്രവചനത്തിൽ ഒത്തിരി ലോകത്തുള്ള എല്ലാ പേരും അത് കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ പേർക്കും അറിയാം, കലിയുഗ ജ്യോതിഷൻ പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഇന്ന് ലോകം അതറിഞ്ഞു തുടങ്ങി. അതിന്റെ കാര്യമായിട്ടാണ് എത്രയോ ആൾക്കാർ എന്നെ അന്വേഷിച്ച് എത്രയോ ദൂരങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വരുന്നു. ഞാനും അവരെ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിലും പോകുന്നു. അപ്പം അതൊക്കെ ഒരു മഹാഭാഗ്യമാണ്, അവർക്ക് എന്നിലുള്ള ഒരു വിശ്വാസം. എല്ലാവരും വന്നിട്ട് പറയും, സാറിന്റെ വീഡിയോ കാണുന്നത് പോലെ അല്ല, സാറിന്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഭയങ്കര സൈസും കാര്യമൊക്കെ ഉണ്ട്, സാറിനെ നേരിട്ട് കാണുമ്പോൾ ഒരു ചൈതന്യം, ഒരു ക്യൂട്ട്നെസ് എല്ലാം വീഡിയോയിൽ കാണുന്ന സാറേ അല്ല നേരിട്ട് കാണുമ്പോൾ എന്ന് പറയാറുണ്ട്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു 10 ഫോട്ടോ നിങ്ങളെടുത്ത് വെച്ചാലും എല്ലാത്തിലും ഒരുപോലെ ഇരിക്കില്ല. അതാണ് മഹാദേവൻ്റെ ഒരു രീതി. അതാണ് ഓറയുള്ള ആൾക്കാരുടെ പ്രത്യേകത. ഓരോ ഫോട്ടോ നോക്കിയാൽ ഓരോരുത്തരും ഓരോ രീതിക്ക് പറയും. അതാണ് ഒരിക്കലും എൻ്റെ ഒരേ രൂപം ആർക്കും ദർശിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് നഗ്നമായ സത്യം തന്നെ. എയർപോർട്ടിൽ പോകുമ്പോൾ അവർ നോക്കിയിട്ട് പറയും, അയ്യോ ഇത് സാറാണോ, ഈ ഫോട്ടോയും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് പറയും. പാസ്പോർട്ടിൽ വളരെ വ്യത്യാസമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. നിങ്ങൾ തന്നെ പരീക്ഷിച്ച് നോക്കിയാൽ മതി. എൻ്റെ പല രൂപങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ, ഫോട്ടോസ് നോക്കുമ്പോൾ പല രൂപങ്ങളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ എൻ്റെ ശരീരത്തിൽ 6 നിറങ്ങൾ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരുപാട് പേര് നേരിട്ട് കാണുമ്പോൾ ഇതേപോലെ അത്ഭുതമായിട്ട് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തും, ഞാൻ എന്നെ തന്നെ സാറെന്ന് വിളിക്കും. അതൊക്കെ എൻ്റെ രീതിയാണ്. ഇനി ആര് 1000 പേര് കൂടി നിന്നാൽ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വ്യക്തിത്വത്തെ അങ്ങനെ കൊണ്ടുപോകും. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഉള്ളത് മുഖത്ത് നോക്കി പറയുകയും ചെയ്യും. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകൊണ്ടാണല്ലോ ഞാൻ എല്ലായിടത്തും പോകുമ്പോഴും ആൾ കൂടുന്നത്. അത് ഭഗവാൻ പറഞ്ഞു വിടുന്നതാണ്, ഞാനല്ല. എനിക്കിതിനകത്ത് ഒരു റോളും ഇല്ല. എല്ലാം എൻ്റെ മഹാദേവനാണ് എന്നെ നിയന്ത്രിക്കുന്നത്. കൊച്ചുനാൾ മുതലേ ആറ്റുകാൽ ദേവിയുടെ ഭക്തനുമായിരുന്നു. ഇന്നും എന്ത് കാര്യമുണ്ടെങ്കിലും എല്ലാം ദേവിയും മഹാദേവനും കൂടെ അത് ക്ലിയർ ചെയ്തു തരും. ശിവദീക്ഷ എടുത്ത ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. അപ്പം ഈ വന്യമൃഗങ്ങൾ 2 മാസത്തിനിടയിൽ 12 പേരെ കൊന്നു. ഇത് നമ്മുടെ നാട്ടിൽ നടക്കാത്തതാണ്. ഓരോ ദിവസം അരിങ്കൊലകളും കൂട്ടാത്മഹത്യകളും വെടിക്കെട്ടും ഉത്സവത്തിൽ പ്രോബ്ലങ്ങളും ഇതൊക്കെ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. വിമാനാപകടം എന്ന് പറഞ്ഞാൽ വിമാനാപകടത്തിൻ്റെ ഒരു തുടർ കഥ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ ഡെയിലി വിമാനാപകടമായിട്ടാണ് അവിടെ നിന്നുള്ളവർ എന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. സാറ് എന്തോ പറഞ്ഞു, അത് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്, ലോകം കാണുന്നത്. സാറിന് എന്തോ ഒരു കഴിവുണ്ട്, സാറിന് എന്തോ ഒരു പവറുണ്ട് എന്നൊക്കെ പറഞ്ഞ ഓഡിയോ ക്ലിപ്പുകൾ, നൂറുകണക്കിന് ഓഡിയോ ക്ലിപ്പുകൾ ഇതിനകത്ത് കിടക്കും. അപ്പം അത് മഹാദേവൻ്റെ കാര്യങ്ങളാണ്. മഹാ ഉൾവിളി ഉണ്ടാവും. ഒരാൾ വന്നാലും ഒരു ജ്യോതിഷൻ എന്ന നിലയിൽ, കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ വരുന്ന സമയത്ത് തന്നെ എനിക്കൊരു ഉൾവിളി ഉണ്ടാവും. ഈ ആൾ ഇന്ന കാര്യത്തിനാണ് ഇവിടെ വന്നത്. അത് ഒരു ശാസ്ത്രം നോക്കിയിട്ടല്ല, സ്വാഭാവികമായിട്ട് ഓരോ വ്യക്തികൾ വരുമ്പോൾ ഉള്ളിലിങ്ങനെ തോന്നും. അതും ഓറയുടെ ഭാഗമാണ്, അതും ദീക്ഷയുടെ ശക്തിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് കാരണം. ഞാൻ തിരക്കിലാണ്, എങ്കിലും ഞാൻ ബാംഗ്ലൂരിൽ രാവിലെ ഒരു വീഡിയോ ഇടുകയാണ്.
നിങ്ങൾക്ക് ഒരവസരം വരുന്നവർക്ക് ഇനിയും വരാം. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു 10:30 തൊട്ട് 12:30 വരെ ഞാൻ വരുന്നവരെ നോക്കും. എന്നെ വിളിച്ചിട്ട് വേണം വരാൻ, അതിനനുസരിച്ച് എനിക്ക് ഡേറ്റ് തരാൻ പറ്റുള്ളൂ. 4 ദിവസം ഇവിടെ കൺസൾട്ടിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഡേറ്റ് തരാൻ സാധിക്കുകയുള്ളൂ. ലോകത്ത് മോശമായിട്ടുള്ള ഒരു കാര്യങ്ങളും സംഭവിക്കാതിരിക്കട്ടെ. എന്ന് പറഞ്ഞാലും കാലചക്രത്തെ നമുക്ക് തടയാനൊന്നും പറ്റില്ല. ഞാൻ ലോകം കാണുന്ന സമയത്ത് ഇനി വരാൻ പോകുന്നത് കുറച്ചും കൂടെ തീവ്രമായിട്ടുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ വരും. നാട്ടിൽ ചൂട് കൂടുന്നതിനനുസരിച്ച് പ്രകൃതിക്ഷോഭങ്ങളും വർദ്ധിക്കും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവചനങ്ങൾ എടുത്തു വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഒരുമാതിരിപ്പെട്ട പ്രവചനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. ഇനിയും വർഷങ്ങൾ കിടക്കുക. ഇനിയും ഒരു വർഷത്തിൻ്റെ ഇപ്പം മാർച്ചേ ആവുന്നുള്ളൂ. ഇനിയും സമയം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. മാർച്ചിൽ ഞാൻ ദുബായിലൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഒരു മൂന്ന് ദിവസത്തിലൊരിക്കൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരു പ്രയാസമാണ്. സാറിനെ കണ്ടാൽ മതി, സാറിൻ്റെ ഒച്ച കേട്ടാൽ മതി, ഞങ്ങൾക്കൊരു വിശ്വാസികളായ ഞങ്ങൾക്ക്, അങ്ങേ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് അത് ഒരു സന്തോഷമാണ്. അങ്ങേ വിമർശിക്കുന്നവർക്ക് അതൊരു ഭയവുമാണ്. അങ്ങയുടെ ശബ്ദവും അങ്ങേയും കാണുന്നത് അവർക്ക് ഭീതിയും ഭയവും സംജാതമാവും. അതങ്ങനെയാണ്. ചെകുത്താന് ഭഗവാനെ കാണുമ്പോൾ ഭീതിയും ഭയവും ഉണ്ടാവും. ഭഗവാനുള്ളിടത്ത് ചെകുത്താൻ വരില്ല, ചെകുത്താനുള്ളിടത്ത് ഭഗവാൻ വരില്ല. അപ്പോൾ വിശ്വാസികൾക്ക് എന്നെ കാണുന്നത് ഒരു സന്തോഷമാണ് എന്നവർ എപ്പോഴും പറയും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ഇവിടെ ബാംഗ്ലൂർ ഒരുപാട് മുസ്ലിങ്ങൾ എൻ്റെ കസ്റ്റമറാണ്. പിന്നെ ബാംഗ്ലൂരിൽ ഒരുപാട് ക്രിസ്ത്യൻസ് ഉണ്ട്, ഹിന്ദു ഉണ്ട്, മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. ജാതി മതഭേദമന്യേ എല്ലാ പേരും ഒരുപോലെ എന്നെ ഇഷ്ടപ്പെടുന്നു. എൻ്റെ മഹാദേവനും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്നൊരു സംസ്കാരമാണ്. ഹിന്ദു സംസ്കാരത്തിൽ എല്ലാ പേരെയും ഉൾക്കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. അതാണ് ഹിന്ദുവിൻ്റെ സംസ്കാരം. ആ സംസ്കാരം അതേപടി അനുസരിക്കുന്നവനാണ് കലിയുഗ ജ്യോതിഷം. നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞത് അതുപോലെ അനുസരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഈ അപ്ഗ്രേഡേഷൻ ഓഫ് ജ്യോതിഷം. ജ്യോതിഷത്തെ പോലും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് വരാഹമികൻ്റെ അതേ ഇക്വേഷൻ മനസ്സിലാക്കിക്കൊണ്ടാണ് കലിയുഗ ജ്യോതിഷം ചെയ്യുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോതിഷൻ്റെ അടുത്ത്, ഭൂമിയിലുള്ള ജ്യോതിഷനോട് ചോദിക്കൂ, എന്തുകൊണ്ട് ശുക്രൻ 20 വർഷം കൊടുത്തു, എന്തുകൊണ്ട് സൂര്യൻ 6 വർഷം കൊടുത്തു, എന്തുകൊണ്ട് ചന്ദ്രന് 10 വർഷം കൊടുത്തു, എന്തുകൊണ്ട് കുജൻ 7 വർഷം കൊടുത്തു? ഏതെങ്കിലും ഒരു ജ്യോതിഷൻ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ജ്യോതിഷം ഉപേക്ഷിക്കും, സാധിക്കില്ല. പക്ഷെ നിങ്ങൾ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് വരൂ, വരാഹമികൻ എങ്ങനെയാണത് കൊടുത്തതെന്നുള്ളത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതാണ് കലിയുഗ ജ്യോതിഷം. വരാഹമിന്റെ ഇക്വേഷൻ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് കണ്ടകശനി നിശ്ചയിച്ച്, എങ്ങനെയാണ് ഏഴരാണ്ട ശനി നിശ്ചയിച്ച്. അതുകൊണ്ട് നമുക്ക് അത്ര ഷാർപ്പായിട്ട് ഓരോരുത്തരുടെ ഗ്രഹനില പരിശോധിച്ചുകൊണ്ട് അവരുടെ കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കാൻ പറ്റും. ആ ഇക്വേഷൻ എനിക്കറിയാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പോൾ ശുക്രൻ 20 കൊടുത്തു, എന്തുകൊണ്ട് സൂര്യൻ 20 കൊടുത്തില്ല, എന്തുകൊണ്ട് കുജൻ 20 കൊടുത്തില്ല?
അപ്പോൾ അതാണ് അതിനകത്ത് വരുന്നത്. ഏതൊരു ജ്യോതിഷന്റെ അടുത്ത് ചോദിച്ചാലും ഇപ്പം നമ്മളെ അത് ശ്രീ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, ലോകത്ത് ഒരാൾക്കും അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഗുരുനാഥനായ ശ്രീ മുത്തുസ്വാമി അയ്യറിന് അതറിയത്തില്ല. പക്ഷേ കലിയുഗ ജ്യോതിഷൻ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് ജ്യോതിഷം. എത്രയും അഗാധമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് പറയാം. ഒരു ഗ്രഹനില എടുത്തു വെച്ചാൽ ആരിവിടെ വന്നാലും അവരൊന്നും പറയണ്ട, ഞാൻ പറയും. അതാണ് കലിയുഗ ജ്യോതിഷം. അതാണ് ഇത്രയും തിരക്ക് കലിയുഗ ജ്യോതിഷത്തിൽ. പിന്നെ അന്ധവിശ്വാസങ്ങളോ അനാചാരങ്ങൾക്കൊന്നും കലിയുഗ ജ്യോതിഷത്തിൽ സ്ഥാനമില്ല. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടാണ് ജ്യോതിഷ പ്രവചനം നടത്തുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. മഹാദേവ, എന്റെ പ്രവചനങ്ങളിലെ മോശമായിട്ടതൊന്നും തന്നെ നടക്കാതിരിക്കട്ടെ മഹാദേവ. ദിനം പ്രതി കാര്യങ്ങൾ കണ്ട് കണ്ട് എനിക്ക് വയ്യ മഹാദേവ. എത്രയോ ആൾക്കാർ കരഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നു മഹാദേവ. അങ്ങ് പ്രപഞ്ചത്തെ കാത്തുകൊള്ളണം മഹാദേവ. മാതീശ ശക്തി രക്ഷസോഹ, മാതീശ ശക്തി രക്ഷസോ, മാതീശ ശക്തി രക്ഷസോ.